നമസ്തേ ബച്ചോ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ റെയിൻ ബസേരമേ ചാപ്റ്ററിലെ കുറച്ച് ഭാഗം നമ്മൾ നോക്കുകയുണ്ടായി. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് റെയിൻ ബസേരെ മേം എന്നുള്ള ചാപ്റ്ററിൻ്റെ ബാക്കി കണ്ടിന്യൂവേഷൻ പാർട്ടാണ്. നമുക്ക് പേജ് നമ്പർ പത്തൊൻപത് ഇരുപത് ഈ രണ്ട് പേജിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പേജ് നമ്പർ പത്തൊൻപതിൽ സെക്കൻഡ് പേരയിൽ ചോട്ടു ബാഹർ ഖാന ബനാ രഹാത്ത. അപ്പോൾ ചോട്ടു എന്ത് ചെയ്യുകയാണ്? പുറത്ത് ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദാൽ തോ ബൻ ഗയി ഥി. അപ്പം എന്താണ് ദാൽ എന്ന് പറഞ്ഞാൽ പരിപ്പ്, പരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. പർ വഹ് ഗാക്കട്ട് ബനാ രഹാത്ത. ഖാക്കട്ട് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നൊരു ഭക്ഷണമാണ്. ഏകദേശം ചപ്പാത്തിയൊക്കെ പോലെയാണ്, പക്ഷെ ചപ്പാത്തിയേക്കാൾ ചെറുതാണ്, റൊട്ടിയേക്കാൾ ചെറുത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഖാക്കട്ട് ബനാ രഹാ താ കി പാനി ആ ഗയാ. അപ്പം അതിനിടയിൽ എന്താണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രായഃ സബി ഗേത്തോ മേ യാ തോ സോയാബീൻ കട്ട് രഹാ ഹെ. എന്താ സാമാന്യമായിട്ട് സാമാന്യ രീതിയിൽ എന്താണ് എല്ലാ വയലുകളിലും സോയാബീൻ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടേ ഹുയെ സോയാബീൻ കെ ഢേർ ലഗേ ഹെ. അങ്ങനെ ആ കട്ട് ചെയ്ത മുറിച്ചെടുത്ത സോയാബീൻ, ഢേർ എന്ന് പറഞ്ഞാൽ കൂമ്പാരം, കൂമ്പാരമാക്കിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. Is പാനി സെ കിസാനോം കോ ഭാരി നുക്സാൻ ഹോ രഹാ ഹെ. അപ്പം എന്താണ് ഈ വെള്ളം കൊണ്ട് എന്താണ് കൃഷിക്കാർക്ക് ഭാരിച്ച വളരെ വലിയ നുക്സാൻ എന്ന് പറഞ്ഞാൽ നഷ്ടമാണ് ഉണ്ടാകുന്നത്. അടുത്ത പാരഗ്രാഫ്, കിസി തര ചോട്ടൂനെ ഖാക്കഡ് ബനാലിയ. അങ്ങനെ എന്താണ് ഏതൊക്കെയോ തരത്തിൽ ഒരു വിധത്തിൽ ചോട്ടു എന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കി, ഭക്ഷണങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു. ഖാന ഖാക്കർ ഭക്ഷണം കഴിച്ചിട്ട് തോട ആരാം കർക്കെ ജബ് സോനെ ലഗ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട്, ആരാം എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക, റെസ്റ്റ് ചെയ്യുക, കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് എന്താണ് ഉറങ്ങാം എന്നാണ് കരുതിയത്. തബ് തക് പാനി ബന്ദ് ഹോ ചുക്കാത്ത. അപ്പോഴൊക്കെ എന്താണ് വെള്ളം നിന്നിരുന്നു. ബാഹർ ബിജ്ലി കാ ബൾബ് ജൽ രഹാത്ത. പുറത്തൊരു ഇലക്ട്രിക് ബൾബ് കത്തുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് പാര, രാത് കോ ജബ് മേ ഉഠാ തോ മേരെ പൈറോം കോ പാസ് കി ഖാലി ദരി പർ ഏക് ആദ്മി ഗുഡിമുടി പടാഥ. അപ്പം എന്താണ്, രാത്രിയിൽ ഞാൻ പെട്ടെന്ന് എന്താണ് ഉണർന്നു. മേരെ പൈറോംകെ എന്ന് പറഞ്ഞാൽ എൻ്റെ കാല്, കാലിൻ്റെ അടുത്ത് ഖാലി ധരി പർ ഏക് ആദ്മി, എന്താണ് ആ പരവതാനിയിൽ ഒരു ആത്മി, ഒരു മനുഷ്യൻ ഗുഡ്മുടി പടാഥ, അങ്ങനെ അവിടെ കൂനിക്കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഉസ്നെ കുച്ച് ബി ഓഢ നഹീത. അപ്പം എന്താണ്, അദ്ദേഹം ഒന്നും പുതച്ചിരുന്നില്ല. ഓഢ എന്ന് പറഞ്ഞാൽ പുതയ്ക്കുക. ലേട്ടേ ലേട്ടേ ബഡ്ബഡാ രഹാത്ത, അദ്ദേഹം എന്തൊക്കെയോ ഇങ്ങനെ എന്താണ് പിറുപിറുക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മാനോ കഹാനി സുനാ രഹാഹോ, ഞാൻ എന്തെങ്കിലും കഥ പറയുകയാണോ അറിയില്ല. മാനോ കഹാനി സുന സുനാ രഹാഹോ ഫിർ ഏകായേക് സോറോം സെ ഹസ്നെ ലഗ്ത ലഗ്ത. അപ്പം എന്താണ് അതിൻ്റെ കൂടെ ഏകായ ഏകായേക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സോറോംസെ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ വളരെ ഉറക്കനെ, ഹസ്നെ ലഗാത്ത ചിരിക്കും ചിരിക്കുന്നുണ്ടായിരുന്നു. ബീച്ച് ബീച്ച് മേ രാമായൺ കി ചൗപ്പായി ബോൽത്താ. അപ്പം ഇതിൻ്റെ ഇടയിൽ എന്താണ് രാമായണമൊക്കെ, രാമായണത്തിലെ ചില വരികളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ചൗപ്പായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ദോഹ ചൗപ്പായി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ചന്താണ്, ചന്തമാണ്. അങ്ങനെ വരികൾ നന്നാല് വരികൾ വെച്ചിട്ടുള്ള ഒരു ദോഹയൊക്കെ പോലെയാണ് ചൗപ്പായി. അപ്പോൾ അതിങ്ങനെ രാമായണത്തിൻ്റെ വരികളൊക്കെ ഉരുവിടുന്നുണ്ടായിരുന്നു. ഷായദ് പാഗൽ ഥാ, ഒരു പക്ഷെ എന്താണ് അയാൾക്ക് ഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ ഭ്രാന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു ഭ്രാന്തനായിരിക്കും. മേ ചുപ്ചാപ് സേ ഗയ, സോറി മേ ചുപ്ചാപ് സോ ഗയ. അപ്പം എന്താണ് ഞാൻ മിണ്ടാതെ അവിടെ കിടന്നു. റൈറ്റ് സൈഡിൽ ഫസ്റ്റ് പാരഗ്രാഫ്. തോടി there K Baad വഹ് ഉട്കർ ബാഹർ ചലാ ഗയ. അപ്പം എന്താണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, പുറത്തോട്ട് നടന്നു. ലേക്കിൻ ജൽദി ഹി വാപ്പസായ, പക്ഷെ എന്താണ് പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരിച്ചു വന്നു. ദർവാസെ പർ ഗഡ ഹോക്കർ ഗുർരായ. അപ്പം എന്താണ്, അപ്പം അദ്ദേഹം എന്താ ചെയ്തത്, പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുറത്ത് പോയി തിരിച്ചു വന്നിട്ട് ആ ദർവാസ ദർവാസയുടെ അടുത്ത് നിന്നിട്ട് എന്ത് ചെയ്തു അദ്ദേഹം, ഗുർരായ നിലവിളിച്ചു, അലറി. കോൺ ഹോ തും ലോഗ്, അപ്പോൾ അവരോടേക്ക് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. യഹാ കൈസേ ഗുസ്സായേ ഹോ, നിങ്ങളെങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് ആ പരിചിതനായ വ്യക്തി ഇവരോട് ചോദിക്കുകയാണ്. നിങ്ങൾ എവിടെ എങ്ങനെയാണ് ഇവിടെ കടന്നു വന്നത്? ഗുസ്സായ എന്ന് പറഞ്ഞാൽ കടന്നു വരിക. വികരാൾ സോറി നിരീഹ സേ ദിക്കിനെ വാലെ is ആദ്മീനെ ഏകായേക് വികരാൾ രൂപ് ധാരൺ കർ ലിയ. നിരീഹ എന്ന് പറഞ്ഞാൽ നിർദോഷ, ഒരു പാവപ്പെട്ട പാവം പോലെ ഇരുന്ന ആൾ പെട്ടെന്ന് തന്നെ എന്താണ് ഒരു വികരാൾ രൂപ ധാരൺ കർ ലിയ, ഒരു എന്താണ് പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വളരെ ദേഷ്യത്തോടു കൂടി മലറി വിളിച്ചിട്ട് പെട്ടെന്നൊരു ഭീകരമായ, വികരാൾ എന്ന് പറഞ്ഞാൽ ഭീകരമായ ഒരു രൂപമായി മാറി.
ജബ് വഹ് ബേഹദ് ഗുസ്സേ മേ ഥാ. അപ്പം എന്താണ് ബേഹദ് എന്ന് പറഞ്ഞാൽ ബഹുത്തധിക, വളരെയധികം, ഗുസ്സ എന്ന് പറഞ്ഞാൽ ദേഷ്യം, ദേഷ്യം, വളരെയധികം ദേഷ്യത്തിലായിരുന്നു. അടുത്ത പാരഗ്രാഫ്. ഹംനെ കോയി ജവാബ് നഹി ദിയ. ഞങ്ങളൊന്നും തിരിച്ച് റിപ്ലൈ ഉത്തരമൊന്നും കൊടുത്തില്ല. ജവാബ് എന്ന് പറഞ്ഞാൽ ഉത്തരം കൊടുക്കുക, റിപ്ലൈ ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. വഹ് സോർ സേ ചീക്ക. അദ്ദേഹം എന്താണ് വളരെയധികം, ചീക്ക എന്ന് പറഞ്ഞാൽ അലറി വിളിക്കുക, വളരെ ഉച്ചത്തിൽ അര അലറി വിളിച്ചു. ഹം ലോഗ് ഉഡ് ബൈഠെ. ഞങ്ങളെന്താണ് എണീറ്റിരുന്നു. മേനെ കഹ, ഞാൻ പറഞ്ഞു, ജിനോനെ യഹ് മന്ദിർ ബൻവായ ഹേ, ആരാണോ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്, ഉനോനെ ഹം യഹാം ടഹറായ ഹേ, ഞങ്ങൾ ഞങ്ങളോട് എന്താണ് ഇവിടെ താമസിച്ചോളാൻ അവരാണ് പറഞ്ഞത്. ആരാണോ ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഈ അമ്പലം പണി കഴിപ്പിച്ചത് അവരാണ് ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ചത്. ദേക്കിയേ യഹ് ദരി ഓർ യഹ് ബാൾട്ടി ഭി ഉനോനെ he the ഹേ. അപ്പം എന്താണ് നിങ്ങൾ നോക്കൂ, ഈ ദരി പർവ്വതാനിയും അല്ലെങ്കിൽ പുതയ്ക്കാനുള്ള ഒരു പുതപ്പും അല്ലെങ്കിൽ എന്താണ് ബാൾട്ടി ബക്കറ്റൊക്കെ അവരാണ് ഞങ്ങൾക്ക് തന്നത്. ലേക്കിൻ വഹ് പാഗൽ ജോഥ ഊൽ ജലൂൽ ബക്കിനെ ലഗ. അപ്പം എന്താണ് ചിലപ്പോൾ ഇനി എന്താണ് അദ്ദേഹം ഒരു ഭ്രാന്തനായിരിക്കാം. അപ്പം എന്താണ് അദ്ദേഹം എന്താണ് അവിടെ ഓരോരോ ഇങ്ങനെ കോലാഹലമൊക്കെ സൃഷ്ടിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പനെ ആപ്കോ സി ഐ ഡി ഇൻസ്പെക്ടർ ബത്താനെ ലഗ. അപ്പം എന്താണ് ഇനി സി ഐ ഡി ഇൻസ്പെക്ടർ എന്ന് സ്വയം പറഞ്ഞു. ക്യാ സമജ്തേ ഹോ, നിങ്ങൾ എന്താണ് ധരിച്ചത്? മേ സാദേ ബേഷ് രഹ്കർ ചോറോം കാ പത്താ ലഗ്താ ഹും. ഞാൻ എന്താണ് അങ്ങനെ സാധാരണക്കാരുടെ വേഷമൊക്കെ ധരിച്ചിട്ട് കള്ളന്മാരെ പിടിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉസ്കെ സവാൽ ബേസിർ പയർ കേ ഥേ. അപ്പം എന്താണ് അദ്ദേഹത്തിൻ്റെ അപ്പം എന്താണ് പറയുന്നത്? ഉസ്കെ സവാൽ ബേസിർ പയർ കേ ഥേ. അപ്പം എന്താണ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളും മറുപടികളൊക്കെ ഒരു അടിസ്ഥാനരഹിതമായിരുന്നു. ജവാബ് ന ദേത്തേ തോ ചാബുക് സെ മാർനെ കി ധമക്കി ദേത്ത. ചാബുക്ക് എന്ന് പറഞ്ഞാൽ ചാട്ടവാറ്, ധമക്കി എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുക. അപ്പം എന്താണ് ഇനി ഉത്തരമൊന്നും കൊടുത്തില്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇസ്ലിയേ മേ കൊയി ന കൊയി ജവാബ് ദേത്താ രഹ. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ മറുപടികൾ പറഞ്ഞുകൊണ്ടിരുന്നു. അത് ലഗാത്താർ ചീക്കത്താ ചില്ലാത്താ രഹ. ഇടയ്ക്കൊക്കെ വലിയ വലിയ ഒച്ചയിൽ എന്താണ് നിലവിളിക്കാനും ഓരോന്ന് പറയാനും തുടങ്ങി. ബീച്ച് ബീച്ച് മേ ഹവാ മേ ഏസാ ഹാത്ത് ഗുമാത്ത മാനോ ഹാത്ത് മേ കോടാഹോ. ഇടയ്ക്കൊക്കെ എന്താണ് ഇങ്ങനെ അന്തരീക്ഷത്തിൽ വായുവിൽ എന്തൊക്കെയോ ഉള്ള പോലെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ഓരോരോ എന്താണ് ഗോഷ്ഠികളൊക്കെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി. അതുപോലെ കൈ ഇങ്ങനെ വെറുതെ വീശാനൊക്കെ തുടങ്ങി. ജബ് ഉസ്കി നാരാസഗി ബഡ് ജാത്തി ഹെ. പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഇങ്ങനെ കൂടി വന്നു. തബ് ഉസ്കാ ചെഹര ക്രോധ സെ വികൃത് ഹോ ഉട് ഉടുത്ത. അപ്പം എന്താണ് പിന്നെ ചെഹര എന്ന് പറഞ്ഞാൽ ഫേസ്, മുഖം എന്താണ് അദ്ദേഹത്തിൻ്റെ മുഖം ക്രോധ സെ ദേഷ്യം കൊണ്ട് വികൃതമാവാൻ തുടങ്ങി. മേനെ അപ്പിനെ ആപ്കോ കഭി ഇത്തന അസഹായ അനുഭവം നഹി കിയാ ഥാ. എനിക്ക് എന്താണ് ഇതുപോലുള്ളൊരു അനിസ്സഹമായ അങ്ങനെ ഒരു അവസ്ഥ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ലാച്ചാർ ഹം ഉസ്കി ധൗൺസ് രഹത്തെ രഹേ. അപ്പം എന്താണ് ലാച്ചാർ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതൊക്കെ എന്താണ് വളരെ എന്താണ് അസഹനീയമായി തോന്നി. ധൗൻസ് എന്ന് പറഞ്ഞാൽ ഭീഷണി. അപ്പം അദ്ദേഹത്തിൻ്റെ ഭീഷണിയും ഇതൊക്കെ എന്താണ് വളരെ അസഹനീയമായി തോന്നി. പാസ് പടോസ് മീൻ, പാസ് പടോസ് എന്ന് പറഞ്ഞാൽ അയൽവക്കക്കാർ. കൈ ഗർധെ എന്താണ് അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഹമാരി സഹായത കെ ലിയെ ക്യോ കോയി കോയി ആ നഹി ആ നഹി രഹ. അപ്പം എന്താണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എന്താണ് ആരും വരാത്തത്. ക്യാ കോയി സമജ്താ നഹി കി ഹമാരെ ഹമാരെ സാത്ത് ക്യാ ഹോ രഹാ ഹെ. അപ്പം എന്താണ് മറ്റുള്ളവർക്ക് എന്താണ് ഞങ്ങൾക്ക് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവാനിട്ടാണോ? ഐസാ ലഗ്താ താ മാനോ യഹ് രാത് കഭി ഖത്മി he നഹി ഹോഗി. അപ്പം എന്താണ് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ തോന്നി എന്താണ് ഇനി ഈ രാ ഈ എന്താണ് ഈ രാത്രി ഈ ഇന്ന് അവസാനിക്കുമോ എന്ന് വരെ എനിക്ക് തോന്നി. ആർക്ക്? ലേഖകന് തോന്നി. അടുത്ത പാരഗ്രാഫ്. തബി ഉസ്കാ ധ്യാൻ കോനെ മേ രഖേ ഹമാരെ സാമാൻ കി ഓർ ഗയ. അങ്ങനെ എന്താണ് അയാളുടെ ശ്രദ്ധ കോർണറിൽ മൂലയിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾക്ക് നേരെ തിരിഞ്ഞു. ഇസ്മേ ക്യാ ഹെ, ഇതിലെന്താണ്? മുജെ ഇസ്കി തലാശി ലേനി ഹോഗി. അപ്പം എന്താണ് ഇതിലെന്താന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങി. മുജെ ചിന്ത ഹുയി, എനിക്ക് ഓരോരോ ഇങ്ങനെ ചിന്തകൾ കടന്നു വന്നു. ഉസ്മേ സബ്ജി കാട്ടിനേക്കാ ചാക്കു ബി താ. അതിലെന്താണ് പച്ചക്കറികൾ അരിയാനുള്ള ചാക്കു എന്ന് പറഞ്ഞാൽ കത്തി, കത്തി അതിലുണ്ടായിരിക്കുമല്ലോ, അതിലുണ്ട്. കഹീം വഹ ഉസ്കി ഹാത്ത് ലഗ് ലഗ് ഗയാത്തോ, ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിലെങ്ങാലും ഈ കത്തി കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന് ആലോചിക്കുകയാണ്. മേരെ ബീത്തർ ബൈക്കി ഏക്ക് ഹിലോർ സി ഉഠി. അപ്പം എന്താണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് ഇതിൻ്റെ ഒരു ഭയം വളരെയധികം എന്താണ് വളരെയധികം ഭയം എനിക്കെൻ്റെ മനസ്സിൽ വന്നു എന്ന് പറയാണ്. ഉസ്നെ ഹമാര പിട്ടു ഖോല. എന്നിട്ട് എന്താണ് അദ്ദേഹം അവരുടെ എന്താണ് പിട്ടു ഖോല, പെട്ടി തുറന്നു. ഏക് ഏക് ചീസ് നിക്കാൽക്കർ ഫേങ്കിനെ ലഗ. അങ്ങനെ ഓരോരോ വസ്തുക്കളും പുറത്തെടുത്തിട്ട് ഫേങ്കിനെ എന്ന് പറഞ്ഞ് എറിയാൻ തുടങ്ങി. മേ ദം സാദേ ഉസ്കി ഹർ ഗതിവിധി കോ ദേഖ്താ രഹ. ഞാനങ്ങനെ അയാളുടെ ഓരോരോ അയാളിങ്ങനെ ചെയ്യുന്നത് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് ഇരുന്നു. പിന്നീട് എന്താ പറയുന്നത്? ഡെറ്റോൾ കി ശീശി ഫർഷ് പർ ദേമാരി. ഡെറ്റോളിൻ്റെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതെന്താണ് നിലത്ത് എറിഞ്ഞു. ഏക് ഏക് ചീസ് നിക്കാൽക്കർ ഫെങ്ക് the. ഓരോരോ വസ്തുക്കളും എടുത്തെറിഞ്ഞു. യഹാ തക്ക് കി ചാക്കു ബി ഫെങ്ക് ദിയ. അങ്ങനെ ആ കത്തിയും എറിഞ്ഞു. അന്ത് മേ ദോ തീൻ കിതാബോ നിക്കാലി. അങ്ങനെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എടുത്തു. കിതാബേ ഉസ്നെ ഖോൽക്കർ ദേഖി ഫിർ ജ്യോം കി ത്യോം വാപസ് രഖ് ദി. അങ്ങനെ ആ ജസ്റ്റ് ആ ബുക്സൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ആ ബുക്കുകളൊക്കെ തുറന്നിട്ട് അങ്ങനെ തന്നെ വെച്ചു, തിരികെ വെച്ചു. ഹമാരി ഓർ മുടുക്കർ ചോട്ടു സേ ബോല. ഞങ്ങളുടെ നേരെ തിരിഞ്ഞിട്ട് ചോട്ടുവിൻ്റെ അടുത്ത് ചോദിച്ചു, പറഞ്ഞു എന്താണ് what is your name, എന്താണ് നിങ്ങളുടെ പേരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചോട്ടു എന്താ മറുപടി കൊടുക്കുന്നതെന്ന് നോക്കാം. ചോട്ടു പറയാണ്, ചോട്ടുവിനെ സഹമത്തെ ഹുയേ കഹാ മുझे അംഗ്രേസി നഹി ആത്തി. അപ്പോൾ ചോട്ട് പറയാണ് എന്താണ്, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. മുജ്സെ പൂച്ച തും ക്യാ കർത്തേ ഹോ. ഇപ്പം എന്നോട് ചോദിച്ചു എന്താണ് ചെയ്യുന്നത്. മേനെ കഹാ മേ ശിക്ഷക് ഥാ. അപ്പം എന്താണ്, ഞാനൊരു അധ്യാപകനായിരുന്നു. ബച്ചോം കോ പഠാത്താ ഥാ. ഞാനെന്താ കുട്ടികളെ പഠി പഠിപ്പിച്ചിരുന്നു. അബ് റിട്ടയർ ഹോ ഗയാ ഹൂം. ഇപ്പോൾ റിട്ടയറായി. മേരി ആവാസ് സ്ഥിർ थी ലേക്കിൻ അന്തർ he Anthar may ഡരാ ഹുവാ താ. എൻ്റെ എന്താണ് വോയിസ്, എൻ്റെ ശബ്ദം സ്ഥിരമായിരുന്നു അല്ലേ. പക്ഷേ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ഡരാ ഹുവാ താ, പേടിയായിരുന്നു. വഹ് ചുപ് രഹാ മാനോ കഹി ഗോ ഗയാ ഹോ. അപ്പം എന്താണ്, ചിലപ്പോൾ ഇങ്ങനെ മിണ്ടാതെയും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ ഇരുന്നു. ആര്? അദ്ദേഹം ഓരോന്ന് അങ്ങനെ ഇടയിൽ പറയും, അതിൻ്റെ അതല്ലാതെ പിന്നോട് ഇവരോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ അങ്ങനെ അദ്ദേഹം എന്താണ് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനോ കുച്ച് യാദ് കർ രഹാ ഹോ. ഇടയ്ക്ക് എന്തൊക്കെയോ ഓർക്കുന്നുണ്ടായിരുന്നു. മാനോ ഉസ്കെ ഭീത്തർ കുച്ച് ആലോഡിത് ഹോ രഹാ ആ രഹാ ഹോ. ഇടയ്ക്ക് എന്തൊക്കെയോ ചിന്തകളൊക്കെ കടന്നുപോയി. കുച്ച് ക്ഷൺ തക് മുझे ഏക് ടക് ദേഖ്തേ രഹനെ കെ ബാദ് ബോല. അങ്ങനെ പിന്നെ പെട്ടെന്നൊന്ന് നോക്കിയിട്ട് പിന്നെയും പറഞ്ഞു, അച്ഛാ സോ ജാവോ, നിങ്ങൾ ഉറങ്ങിക്കോളൂ. മേ സിർസേ ലേക്കർ പാവ് തക് ഓടുക്കർ സോ ഗയ. അങ്ങനെ ഞാൻ തല മുതൽ കാല് വരെ പുതച്ചിട്ടോ കിടന്നു. സോച്ച ഷായദ് അബ് വഹ് ചൽ ചലാ ജായ്. അപ്പം എന്താണ് വിചാരിച്ചു, ചിലപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് കടന്നു പോയാലോ എന്ന് കരുതി. തബി ഏക്ക് വിചിത്ര ഘടന ഘടി. പെട്ടെന്നൊരു വിചിത്രമായ ഒരു സംഭവം അവിടെ നടന്നു. അചാനക് ഉസ് ഉസ്നെ പേ ഉസ്നെ മേരെ പയർ ദബാ ദബാനെ ശുരു കർ ദിയ. അങ്ങനെ പെട്ടെന്ന് അദ്ദേഹം എന്താണ്, പയർ എന്ന് പറഞ്ഞാൽ കാല്, ദബാനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അമർത്താൻ തുടങ്ങി. ശുരു എന്ന് പറഞ്ഞാൽ തുടങ്ങുക. ഉസ്കെ മസ്ബൂത് ഹാത്തോ കാ സ്പർശ അനുഭവ കർത്തേ he may calm കാമ്പ് സാ ഗയ. അപ്പം എന്താണ് അദ്ദേഹത്തിൻ്റെ ആ മസ്ബൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല ദൃഢമായ ശക്തിയുള്ള ഹാത്തോം കൈകളുടെ സ്പർശനം എനിക്ക് ഞാൻ അനുഭവിച്ചു. അപ്പം എന്താണ് മേ കാമ്പാസ ഗയ, ഞാൻ വിറച്ചുപോയി. ഏക് ഏക് കർക്കി ദോനോ പയർ ഖൂബ് അച്ചി തരഹസെ ദബായി. അങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് അങ്ങനെ ഓരോന്നും രണ്ട് കാലുകളിങ്ങനെ അമർത്തിക്കൊണ്ടിരുന്നു. ഉസ്മേ ബഡി താക്കത്ത് ദി. അദ്ദേഹത്തിന് വളരെ ശക്തിയായിരുന്നു. താക്കത്ത് എന്ന് പറഞ്ഞാൽ ശക്തി. ഫിർ ഹാത്ത് ദബായെ, പിന്നീട് കൈകൾ അമർത്തി. ഹാത്തോം കി ഏക് ഏക് ഉങ്കലി ദബായി. അങ്ങനെ കൈകളിൽ എന്താണ് ഓരോരോ വില വിരലുകൾ, ഉങ്കലി എന്ന് പറഞ്ഞാൽ ഫിംഗർ, ഓരോരോ വിരലുകളും അമർത്താൻ തുടങ്ങി. ഹർ ഗഡി ചിന്താ ബനി രഹി കി. അങ്ങനെ ഹർ ഗഡി എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു എന്ത്, എൻ്റെ ഉങ്കലി കഹി കൊയ് ഉങ്കലി ചട്കാനാതെ, എൻ്റെ ഏതെങ്കിലും ഒരു വിരൽ പൊട്ടിക്കോ അല്ലെങ്കിൽ ഒടിക്കോ എന്ന് എനിക്ക് തോന്നി. ഇസ്കെ ബാദ് ഉസ്നെ മേരി മുട്ടി ഖോലി. അങ്ങനെ എന്താണ് ഇതിന് ശേഷം എന്താണ് എന്താ പറഞ്ഞത് അപ്പോൾ ഉസ്നെ എന്താ ചെയ്തത് അദ്ദേഹം?
നമുക്ക് നോക്കാം. ഉസ്നെ മേരി മുട്ടി ഗോലി എന്ന് പറഞ്ഞാൽ, മുട്ടി എന്ന് പറഞ്ഞാൽ മുഷ്ടി ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടി, ആ മുഷ്ടിയാണ് ഇങ്ങനെ തുറന്നത് അല്ലേ. ഉസ്മേ കുച്ച് റഖ, അതിലെന്തോ വെച്ചു. മുട്ടി ബന്ദ് കി ഓർ ചലാ ഗയ, അതിലെന്തോ വെച്ചിട്ട് അദ്ദേഹം നടന്നു. ഉസ്കെ ജാത്തേ he ചോട്ടൂനെ ദർവാസ അന്തർ സെ ബന്ദ് കർക്കെ ഉസ് പർ താല ലഗാ ദിയ. അങ്ങനെ അയാൾ അദ്ദേഹം പുറത്ത് കടന്നതും ചോട്ട് എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ദർവാസ, വാതിൽ അകത്തിൽ അകത്തു നിന്നും കുറ്റിയിട്ടു അല്ലേ, വാതിൽ അകത്തു നിന്നും അടച്ചു. ഹംനെ റാഹത്ത് കി സാസ്ലി. അപ്പം എന്താണ്? ഒരു ദീർഘ ശ്വാസം, ഒരു ആശ്വാസത്തിന്റെ ഒരു ശ്വാസം അവർ എന്ത് ചെയ്തു? എടുത്തു. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഒന്നും കൂടി നോക്കാം. ഇതുവരെ ഉള്ളത് എല്ലാവരും നോക്കുക. ധന്യവാദ്.